ബൈക്കിൽ കറങ്ങി നടന്ന് മോഷണം നടത്തുകയും സ്ത്രീകളുടെ മാല പൊട്ടിക്കുകയും ചെയ്ത കേസിലെ പ്രതികൾ തൃശൂരിൽ പോലീസ് പിടിയിലായി. വടക്കാഞ്ചേരി കല്ലുംപറമ്പ് സ്വദേശി വടരാട്ടിൽ വീട്ടിൽ 24 വയസ്സുള്ള അനുരാഗ്, കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശി ചിറയിൽ പുത്തൻ വീട്ടിൽ 31 വയസ്സുള്ള സാജു എന്ന സാജുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. തൃശൂർ മെഡിക്കൽ കോളേജ് പരിധിയിൽ നിന്നും സ്ത്രീയുടെ മാല പൊട്ടിച്ച കേസിലെ അന്വേഷണത്തിലാണ് സിറ്റി സാഗോക് ടീമും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി 30-ഓളം മോഷണക്കേസുകളിൽ പ്രതിയാണ് അനുരാഗ്. സാജു തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മോഷണക്കേസുകളിൽ പ്രതിയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.